നമസ്കാരം, ഞാൻ രാജീവ് തേജസ്. ഞാൻ കഴിഞ്ഞ ദിവസത്തിൽ ഞാൻ ഈ ഒരു സെറ്റ് ടോപ്പിന്റെ വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് എൻക്വയറി ഉണ്ടായി. പലരും ഇതിന്റെ താഴെ വന്ന് കമന്റ് ഇട്ടു, ഇത് ഉടായിപ്പാണ്, റിപ്ലൈ തരുന്നില്ലെന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളിതൊരു ഓൺലൈൻ ബിസിനസ് അല്ല മാത്രമായിട്ടല്ല, എനിക്കൊരു ഷോപ്പുണ്ട്. ഈ ഷോപ്പിൽ ബിസിനസ് ചെയ്യുന്നതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും എന്നെ വിളിക്കുന്നവർക്കും എനിക്ക് ഒരു തിരക്കുകളിടയിൽ നിന്ന് ഞാൻ മാക്സിമം ആൾക്കാരെ കണക്ട് ചെയ്ത് അവർക്ക് വേണ്ട രീതിയിൽ ഇതൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അയച്ചു കൊടുത്തവരൊക്കെ ഇതിൻ്റെ താഴെ വന്ന് കിട്ടിയിട്ടുള്ളവരും അല്ലെങ്കിൽ എനിക്ക് ഞാൻ റിപ്ലൈ തന്നിരിക്കുന്നവരൊക്കെ താഴെ വന്ന് കമന്റ് ചെയ്യണം. ഞാൻ അതാണ്ട് ഇതിൻ്റെ ഒന്നേന്ന് പറഞ്ഞ് ഇതിൻ്റെ കുറച്ച് ഡിസൈൻ എല്ലാം ചേർത്തിട്ട് ഒരു വീഡിയോ കാണിക്കുകയാണ്. ഇതിൻ്റെ വില വന്നിട്ട് നൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ടോപ്പ് സെറ്റ് കോട്ടൺ ആണ്. ഇത് എക്സൽ സൈസാണ്. ഇത് ആർക്ക് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കാം. ആ തരത്തിൽ ഞാൻ കാണിക്കുകയാണ്. എക്സൽ സൈസാണ്. ഇതിൻ്റെ ഏകദേശം ഒരു രണ്ട് പത്ത് രണ്ട് പത്ത് ലെങ്തിലുള്ള ഒരു ഷോളാണിത്. ഇതിന്റെ ഈ ടോപ്പിന്റെ എല്ലാം ഈ ഒരു ലെങ്ത് തന്നെയാണ്, രണ്ട് പത്ത്. ഞാനിത് കൃത്യമായിട്ട് അളന്ന് നോക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. രണ്ട് പത്താണ് ഈ ഷോപ്പിന്റെ ഈ ഒരു ടോപ്പിന്റെ നീളം ലെങ്ത് വരുന്നത്. രണ്ട് പത്ത്, രണ്ട് മീറ്ററും പത്ത് സെന്റിമീറ്ററുമാണ് ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. അത് കൂടാതെ തന്നെ ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. വേണ്ട, അളന്ന് തന്നെ കാണിച്ചു തരാം. ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് അളന്ന് തന്നെ കാണിച്ചു തരാം. നാൽപ്പത്തി നാലിഞ്ച് ലെങ്ത് ആണ് ഈ ടോപ്പിന് വരുന്നത്. ഇത് എക്സൽ സൈസ് ആണ്. എക്സൽ സൈസ് ടോപ്പിന് ഈ ടോപ്പിന്റെ ലെങ്ത് എല്ലാം ഒരേ സൈസ് തന്നെയാണ്. അതുകൂടാതെ ഈ ഒരു ടോപ്പിന് വരുന്ന ഇതിന്റെ ഒരു ചെസ്റ്റ് വണ്ണം, എക്സൽ സൈസ് ടോപ്പിന്റെ ഒരു ചെസ്റ്റ് വണ്ണം വരുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരും. ഒരു സൈഡ് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത്. അങ്ങനെ നാൽപ്പത്തിനാല് ആ ഒരു തരത്തിലാണ് ഈ ഒരു ഇത് എക്സൽ ആണ്. ഇതിന്റെ ഈ ഒരു ഡിസൈനിൽ എക്സൽ ഉണ്ട്. കാണ്ട് ഇത് ലാർജ് ആണ്. ഇത് ലാർജ് ആണ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ ഇടുക. നിങ്ങൾക്ക് വേണ്ട അപ്പൊ തന്നെ നമ്മളിത് അയച്ചു തരുന്നതാണ്. ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കിട്ടിയിട്ടുള്ളവരും എൻ്റെ റിപ്ലൈ കിട്ടിയിട്ടുള്ളവരും ഇതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാര്യം അല്ലെങ്കിൽ അവർ പറയും നമ്മൾ ഉടായിപ്പാണെന്ന്. അതുകൊണ്ട് ഇത് രണ്ടും ഈ ഒരു ഡിസൈനിൽ ഒരു എക്സലും രണ്ട് ഡബിൾ എക്സലും രണ്ട് എക്സൽ രണ്ട് ഒരു എക്സലും രണ്ട് ലാർജും ആണുള്ളത് ഈ ഒരു ഡിസൈനിൽ. അടുത്തത് അതുകൊണ്ട് ഇത് ബ്ലൂ ഷെയ്ഡ്. ഇത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിക്കുകയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് ആദ്യം ആരാണ് ചോദിക്കുന്നത് അവർക്ക് ഞാൻ ഇട്ട് തരും. ഒറ്റ പീസേ ഉള്ളൂ. ഇത് ഡബിൾ എക്സൽ ആണ്. ഇതിന്റെയും ഈ ഒരു ടോപ്പിന്റെയും ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ഇറക്കവും ഇതിന്റെ വണ്ണം, ഇതിന്റെ ആ ഒരു ചെസ്റ്റ് വണ്ണം കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഇത് ഡബിൾ എക്സലിന്റെ ഒരു വണ്ണമാണ് ഞാൻ ഈ പറയുന്നത്, നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. നാൽപ്പത്തി എട്ട് ഇഞ്ച് വണ്ണം വരും. നാൽപ്പത്തെട്ട് ഇഞ്ച് വണ്ണവും ഇതിന്റെ സ്ലീവിന്റെ ലെങ്തും കൂടെ പറഞ്ഞുതരാം. ഞാൻ ഈ ഒരു ഇത് ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമർ എന്നെ ഡയറക്റ്റ് വിളിച്ച് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് വന്നിട്ട് ഈ ഒരു ലെങ്ത് വന്നിട്ട് പതിനാറ് അര ഇഞ്ച്, പതിനാറര ഇഞ്ചാണ് ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത്. ഇത് കൃത്യമായിട്ട് പറയുന്നത് എന്നെ എൻ്റെ ഈ ഒരു thejas vlog എന്നുള്ളൊരു പേജ് പിന്തുടരുന്ന സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ലെങ്തും ചെസ്റ്റ് വണ്ണും ഒക്കെ കൃത്യമായിട്ട് പറയണമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് കൃത്യമായിട്ട് പറയുന്നത്. ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്താണ്, നാൽപ്പത്തെട്ട് ഇഞ്ച് വണ്ണമുണ്ട്, ഡബിൾ എക്സൽ സൈസാണ്. ഇതിന്റെ ഒറ്റ പീസേ ഉള്ളൂ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വീഡിയോ ഇട്ടതാണ്, ലാസ്റ്റായിട്ട് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇത് ചോദിച്ചിട്ടുണ്ട്, ആർക്കൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. ഇത്രയും പീസേ ഉള്ളൂ. വരുന്ന ദിവസങ്ങളിൽ ഇതിന്റെ പുതിയ പുതിയ കളക്ഷൻ വരും, അതിനനുസരിച്ച് ഞാൻ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. കാണ്ടേ, ഇത് ഡബിൾ എക്സൽ സൈസാണ്, നോക്കിക്കോണം, ഡബിൾ എക്സൽ സൈസാണ്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് തരുന്നവർക്ക് ഞാൻ അയച്ചു തരും. ഡബിൾ എക്സൽ സൈസാണ്. ഇതിന്റെ പാന്റും ഷോളും എല്ലാം ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എടുത്തു പറയേണ്ട കാര്യം, ഇതിന് ലൈനിങ് ഇല്ല. ലൈനിങ് ഇല്ലെങ്കിലും അത്യാവശ്യം കട്ടിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. അതിന്റെ തന്നെ ദാണ്ട് എക്സൽ ഉണ്ട്, അതിന്റെ എക്സൽ സൈസ് ഉണ്ട്. അത് കൂടാതെ ഇതാ ഇത് ലാർജ് ഉണ്ട്, അതിന്റെ അതിന്റെ ലാർജ് ഉണ്ട്. ഈ കാണിക്കുന്ന പീസുകളേ ഉള്ളൂ. അത് കൂടാതെ ഈ ഒരു ഡിസൈനിൽ രണ്ട് ഡബിൾ എക്സലും ഒരു എക്സലും ഒരു ലാർജും ആണ് ഉള്ളത്. ഇതൊരു ഫൈനൽ വീഡിയോ ആണ്. കാര്യം ഒരുപാട് പേര് പരാതി തന്നതിന്റെ അടിസ്ഥാനത്തിൽ, പല രീതിയിലുള്ള കമന്റ്സ് തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഫൈനൽ ചെയ്തിരുന്നത്. അടുത്ത ഒരു സ്റ്റോക്ക് വരുന്നതിന് മുന്നേ ഇത് ഇടുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുകൂടാതെ ഉള്ളത് ആണ്ടെ ഈ ഒരു pink large size X L size ആണ് ഇതുള്ളത്. എക്സൽ സൈസ്, ഇതിന്റെ എല്ലാം ലെങ്ത് ഫോർട്ടി ഫോർ ലെങ്ത് ഉണ്ട്. എക്സൽ സൈസ് ആണ്. അടിപൊളി ഐറ്റം ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഏറ്റവും നല്ല ടോപ്പും പാൻറ് ഷോളും ഒക്കെയാണ് തരുന്നത്. നല്ല ഷോളാണ്. ഈ ഒരു സൈസ് എന്ന് പറയുന്നത് ഇതാ നല്ല വലിയ ഷോളൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഡിസൈനിൽ എക്സൽ മാത്രമേ ഉള്ളൂ. അത് കൂടാതെ ഇത് മൊത്തത്തിൽ എല്ലാവരും കമന്റ് ഇട്ടവർക്കും വിളിച്ചവർക്കും ഒക്കെ ആയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് ഇത്. യൂട്യൂബ് എന്നെ പിന്തുടരുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. താണ്ട് ഡബിൾ എക്സൽ സൈസ്. ഇത് അടുത്ത ദിവസങ്ങളിലൊക്കെ ഇതിന്റെ പല ഡിസൈനുകൾ വരും. ഈ അടുത്ത ദിവസങ്ങളായിട്ട് എനിക്ക് മെസ്സേജ് വന്ന് ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കാണിക്കുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസ്. ഈ ഡബിൾ എക്സലിന്റെ ഇതിന്റെ ഡബിൾ എക്സൽ ഉണ്ട്, ഇതിന്റെ എക്സൽ, ഇതിന്റെ ലാർജ് ഉണ്ട്. ഈ രണ്ട് സൈസ് ഉണ്ട്. ഇത് നാളെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞാൻ അയച്ചു തരും ഉറപ്പായിട്ടും. ഈ വീഡിയോ കാണുന്നവർക്ക് ആദ്യം ആദ്യം എനിക്ക് വരുന്ന മെസ്സേജ്, ഞാൻ ഈ ഓൺലൈനിൽ വരുമ്പം ഞാൻ ആരുമായിട്ട് ആ ഇതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അപ്പം തന്നെ കൺഫേം ആണെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും. ഇതിന്റെ ഈ ഒരു ഡിസൈൻ്റെ ഡബിൾ എക്സലും ലാർജും ഉണ്ട്. അതിനപ്പുറത്ത് എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കലും, നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കാണിക്കുന്നത്. അതുകൂടാതെ തന്നെ അതാണ്ട് ഇതൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള സാധനമാണ്. ഡബിൾ എക്സൽ സൈസ്, ഇതാ ലാർജ്, രണ്ട് ലാർജ്, ഒരു ഡബിൾ എക്സൽ. സത്യം പറഞ്ഞാൽ ഇത് പലരും ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഒരു വിശദ വിവരമായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ദാണ്ടേ ഡബിൾ എക്സൽ ആണിത്. ഇതിന്റെ എല്ലാം ഷോളൊക്കെ അടിപൊളിയാണ്. എടുത്തു പറയുകയാണ്, ഇതിന് ലൈനിങ് ഇല്ല. ലൈനിങ് ഇല്ലെങ്കിലും നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇത് നമ്മൾ ഓൺലൈൻ ബിസിനസ്സിന് വേണ്ടിയിട്ട് കാണിക്കുന്നതല്ല. എൻ്റെ ഷോപ്പിൽ വന്ന് കസ്റ്റമർ വന്ന് ഇത് ഇട്ട് നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് പോകുന്ന, പല കസ്റ്റമർ എടുത്തുകൊണ്ട് പോകുന്ന കണ്ട് അവർ നല്ല അഭിപ്രായം പറയുന്ന ഐറ്റങ്ങൾ മാത്രമാണ് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. ഒരിക്കലും ഇത് നിങ്ങളെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതല്ല. നമ്മൾ റെഗുലർ ബിസിനസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പതിന് മേളിൽ വരും. മേടിക്കുന്നവർക്ക് അറിയാൻ കഴിയും. നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾക്ക് കാണുന്നവർ ഏറ്റവും അടുത്ത് എനിക്ക് റിപ്ലൈ തന്നാൽ, ഞാൻ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഇതിന്റെ റിപ്ലൈ തരുന്നതാണ്. ആർക്കും മനഃപൂർവ്വം ഇതിന്റെ ആകെ ഒരേ ഒരു പീസേ ഉള്ളൂ. ഇത് ലാർജ് സൈസ്. ഇത് ഇന്ന് വന്നതാണ്. ഇന്ന് വന്ന കുറച്ച് ഡിസൈൻ ഉണ്ട്. ഇത് നമുക്കിത് അങ്ങനെ കിട്ടത്തില്ല. ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് തരണമെങ്കിൽ അത്ര റിസ്ക് എടുത്താണ് നമ്മളിത് തരുന്നത്. ഇത് ലാർജ് സൈസാണ്, ഒറ്റ പീസേ ഉള്ളൂ. അടിപൊളി ഷോളാണ്. ഇതാ സൂപ്പർ ഷോളാണ്, നോക്കിയോ. ആ മൊത്തം നോക്കുന്നില്ല, അടിപൊളി ഷോളാണ്. ആ ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു ഐറ്റം രണ്ട് ദിവസമായിട്ട് എനിക്ക് തലയ്ക്ക് നല്ല രീതിയിൽ ഇങ്ങനെ പ്രഷർ വരുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും വിശദപരമായിട്ട് കാണിക്കുന്നത്. ഇതിന്റെ length forty four, double X L വരുമ്പം അമ്പത്തി രണ്ടിഞ്ച് വണ്ണം വരും. തീർച്ചയായിട്ടും ഇതിന്റെ കാണിച്ചിരിക്കുന്ന ഏത് ഐറ്റവും നിങ്ങൾ എനിക്ക് ഇട്ട് തന്നാൽ ആ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അയക്കുന്നവർ എനിക്ക് റിപ്ലൈ തരുന്നവർ കൃത്യമായിട്ട് ഓൺലൈനിൽ ഉണ്ട്, അവർ അപ്പോൾ അപ്പോൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഞാനിത് നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. അതുകൂടാതെ പലരും ചോദിച്ചു ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. നോർമലി ഉള്ള റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. കാര്യം നമ്മളെ വിളിക്കുന്നവർ മനസ്സിലാക്കുക, ഇത് ഞാൻ അത്രത്തോളം വില കുറച്ചാണ് നമ്മൾ ഈ ഓൺലൈനിലായാലും എൻ്റെ ഷോപ്പിലും വിൽക്കുന്നത്. ഒരു ഷിപ്പിംഗ് ചാർജും കൂടെ എനിക്ക് എൻ്റെ ഭാഗത്തും തരാൻ പറ്റത്തില്ല. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നവർ മനസ്സിലാക്കുക, നോർമൽ റേറ്റ് കേരളത്തിനകത്ത് ഒരു ടോപ്പ് എടുക്കുകയാണെങ്കിലും രണ്ട് ടോപ്പ് എടുക്കുകയാണെങ്കിലും എഴുപത് രൂപ, ഒരു കിലോയ്ക്ക് മേളിലാകുമ്പോൾ നൂറ് രൂപയാണ് ചാർജ്. അത് നിങ്ങൾക്ക് അതിൻ്റെ അതിൻ്റെ ബില്ല് ഉൾപ്പെടെ നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. ആരെയും പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല. താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഈ ഒരു ഐറ്റങ്ങൾ കൊള്ളാമെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.